ചാഴൂർ പഞ്ചായത്തിലെ സഞ്ചാരയോഗ്യമല്ലാതെ തകർന്നു കിടക്കുന്ന റോഡുകൾ ഉടൻ സഞ്ചാരയോഗ്യമാക്കുക, പൊതുകാനകളും തോടുകളും വൃത്തിയാക്കി പഞ്ചായത്തിലെ ജനങ്ങളെ വെള്ളക്കെട്ട് ദുരിതത്തിൽ നിന്നും രക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് ചാഴൂർ മണ്ഡലം കമ്മിറ്റി പഞ്ചായത്തിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. D C C general secretary Anil Pulikkal ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഷൈജു സായിറാം അധ്യക്ഷനായി. സുനിൽ ലാലൂർ, ഔസേബ് ആന്റോ, K K Ashokan, K Sandeep, John Jacob, Rafi Komban, Abdul Salam Kakkeri തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് ഈ ഗ്രാമപഞ്ചായത്തിന്റെ റോഡുകളിലൂടെ സഞ്ചരിക്കണമെങ്കിൽ, യാത്ര ചെയ്യണമെങ്കിൽ ജീവൻ പണയം വെച്ച് മാത്രമേ സാധിക്കൂ എന്ന അവസ്ഥ വന്നിരിക്കുകയാണ്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ മഴ ഒന്ന് വീണപ്പോൾ ഈ പഞ്ചായത്തിലെ റോഡേത്, തോടേത്, ഈ പഞ്ചായത്തിലെ റോട്ടിലെ കുഴിയെവിടെ, അതല്ലെങ്കിൽ.